ഹായ് ഹലോ, ഇന്നിപ്പോൾ എന്നെ ഈ ഇല കൊണ്ട് എന്നാ പരിപാടിയെന്ന് ഇപ്പോൾ ഓർക്കുന്നുണ്ടായിരിക്കും അല്ലേ? ഒന്നുമല്ല, നമ്മൾ നാച്ചുറലായിട്ടുള്ള കൺമഷി ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അതിനായിട്ട് എടുത്തിരിക്കുന്ന സാധനങ്ങൾ ഇതൊക്കെയാണ്. ഇത് കൂടാണ്ട് രണ്ട് മൂന്ന് കൂട്ടം സാധനങ്ങളും കൂടിയുണ്ട്. അപ്പോൾ അത് വീഡിയോയിൽ തുടർന്ന് ഞാൻ പറഞ്ഞു തരാം എന്തൊക്കെയാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ വെറ്റില എടുത്തിട്ടുണ്ട്, തുളസിയിലയുണ്ട്, കയ്യൂന്നിയത്തിൻ്റെ ഇലയുണ്ട്, പിന്നെ ഇത് മരുന്ന് കർപ്പൂരം അല്ലെങ്കിൽ പച്ചക്കർപ്പൂരം എന്നൊക്കെ പറയും, അതൊക്കെ എടുത്തിട്ടുണ്ട്. ഒരു വെറ്റിലയുടെ മുഴുവൻ എടുത്തിട്ടില്ല, അതിൻ്റെ ഒരു കാൽ ഭാഗം മാത്രമാണ് എടുത്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഞാൻ ഇത് കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ഇത് ആണ് കർപ്പൂരം എന്ന് പറയുന്നത്, പച്ചക്കർപ്പൂരം, മരുന്ന് കർപ്പൂരം എന്നൊക്കെ പറയണേ. ഇതിന് ഒരു അമ്പത് ഗ്രാമിന് ഇരുപത്തഞ്ച് രൂപയൊക്കെ വരുന്നുള്ളൂ. പിന്നെ ഇത് തുണി എടുത്തിട്ടുണ്ട്. ഒന്നെങ്കിൽ കോറത്തുണി എടുക്കുക, നല്ല തുണിയാണ് കേട്ടോ, അഴുക്കില്ലാത്ത കോറത്തുണി. അല്ലെങ്കിൽ സാധാ കോട്ടൺ തുണി, കട്ടി കുറഞ്ഞ കോട്ടൺ തുണി വേണം. നന്നായിട്ട് കഴുകി അതിൻ്റെ പശയൊക്കെ കളഞ്ഞ് വെയിലത്തിട്ട് ഉണക്കിയെടുത്ത തുണി എടുത്താൽ മതി.
ഇതിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന കയ്യൂന്നിയം ഇതാണ്. ഇത് മുടി വളരുന്നതിനും കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നതിനും കഫസംബന്ധമായ രോഗങ്ങൾക്കുമൊക്കെ ചികിത്സിക്കുന്നതിനാണ് ഇത് ഉപയോഗിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ചെടിയെന്ന് പറയുന്നത് ഇതുപോലെ ഇത്രയൊക്കെ വളർച്ചയിലാണ് വരുന്നത്. അതിൻ്റെ ഇലയ്ക്ക് ഇച്ചിരി നീട്ടമുണ്ട്. ഇതുപോലെ ഒരു വെള്ള പൂവൊക്കെ ഇതിൽ വരുന്നുണ്ട്. ഇതിൻ്റെ എല്ലാ ചതുപ്പ് പ്രദേശങ്ങളിലുമൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ കാണപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ഇല നമ്മൾ ഷാമ്പു പോലെ അരച്ച് തലയിലൊക്കെ തേക്കാറുണ്ട്. അത് നല്ല മുടിയൊക്കെ നന്നായിട്ട് കറുത്ത് കിട്ടുന്നതിനൊക്കെ ആയിട്ട് ഉപയോഗിക്കും. നമുക്ക് നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിലൊക്കെ ഇഷ്ടംപോലെ ധാരാളമായിട്ട് കാണപ്പെടുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ആ ഇലകളും എല്ലാം നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ അതിന് വേണ്ടിയിട്ടെടുത്ത തുണിയിൽ ആ ക ഞാൻ കല്ലിൽ അരച്ചെടുത്തായതുകൊണ്ട് ആ കല്ലിൽ ഞാൻ ആദ്യം അത്തേലൊന്ന് തൂത്തെടുത്തു. ബാക്കി ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ചെറു കുറച്ചേ ഉണ്ടാക്കുന്നുള്ളെന്ന് പറഞ്ഞല്ലോ. അപ്പം അത് ആ പാത്രത്തിലേയും കൂടെ ഞാൻ ആ തുണിയിലോട്ട് തൂത്തെടുക്കണം. പിന്നെ ഈ മരുന്ന് കർപ്പൂരം എന്ന് പറയുന്നത് അത് നമ്മൾ ആ ഇപ്പോൾ കാണിച്ചിരുന്ന ഇച്ചിരി ഉള്ളൂ, അത്രയാണ് എടുക്കുന്നുള്ളൂ. അതിപ്പോഴല്ല ചേർക്കുന്നത്, അത് ഞാൻ പറയാം. അപ്പം ഞാൻ ആ തുണിയിലോട്ട് തന്നെ ബാക്കിയും കൂടെ ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുത്തത് തുണിയിലോട്ട് ആക്കിയെടുക്കുവാണേ. എന്നിട്ട് ഇതിനി നമുക്ക് ഉണങ്ങാനൊക്കെ വെക്കണം. ഇത് ഉണങ്ങിയിട്ടാണ് ബാക്കി പരിപാടി നടക്കുന്നുള്ളൂ. ഈ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ സൂക്ഷിക്കണം, ഇനി എടുക്കുന്ന തുണി നല്ല നീറ്റായിരിക്കണം, അഴുക്കൊന്നുമില്ലാത്ത നല്ല വെയിലത്തിട്ട് കഴുകി ഉണക്കിയതായിരിക്കണം. അപ്പോൾ ഇത് ഇത് ശരിക്കിനും വെയിലത്തിട്ട് ഈ നമ്മൾ ഈ അരച്ചേക്കണ സാധനങ്ങളെല്ലാം കൂടെയുള്ള ഇത് വെയിലത്തിടരുത്. ചെറു ചെറു വെയിൽ അല്ലെ നിഴലത്ത് ഇട്ട്, അല്ലെങ്കിൽ നമ്മളിങ്ങനെ എറുമ്പിടിയിലൊക്കെ ആണെങ്കിലും വെച്ചാൽ മതി. എന്നിട്ട് ഇതിൻ്റെ വെള്ളമെല്ലാം മാറി നല്ല ഉണങ്ങി കിട്ടിയാൽ മതി. ഇതിപ്പോൾ ഇങ്ങനെ വെള്ളമെല്ലാം മാറി ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ തിരി ആക്കണം.
ഒന്നെങ്കിൽ നമുക്ക് ചെറിയ തിരികൾ പോലെ ഇതിനെ കട്ട് ചെയ്തെടുത്ത് തിരിയാക്കി എടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ഈ തുണിയെ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാ തിരിയില്ലേ, നമ്മൾ വിളക്ക് തിരി, അത് മേടിച്ച് ഇങ്ങനെ മുക്കിയെടുത്താലും മതി കേട്ടോ. ഏറ്റവും നല്ല ഇങ്ങനെ തുണിയിലാണ് സാധാരണ ചെയ്യാറുള്ളത്. പിന്നെ ഇത് തിരിയാക്കി നമുക്ക് മുക്കി വെക്കണം. അപ്പോൾ അതിൻ്റെ അകത്ത് ഒഴിക്കുന്ന എണ്ണ ഞാൻ എടുത്തിരിക്കുന്നത് എള്ളെണ്ണയാണ് കേട്ടോ. എള്ളെണ്ണ നമുക്ക് ഹെയറിനും എല്ലാത്തിനും നല്ല ഇതാണ്, നല്ല തണുപ്പ് കിട്ടുന്നതിനും. പണ്ടുള്ള അമ്മച്ചിമാരൊക്കെ തലയിലൊക്കെ ആണെങ്കിലും ഈ എള്ളെണ്ണയായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ
കഴുകി തേച്ച് നന്നായിട്ട് ഉണക്കിയ ഓട്ടുപാത്രങ്ങളാണ് കേട്ടോ നമ്മൾ ഇതിനായിട്ട് സാധാരണ ഉപയോഗിക്കാറ്. എന്തെങ്കിലും കുക്ക് ചെയ്തൊക്കെ ആണെങ്കിലും വെള്ളം ഒഴിച്ച് കുറേ നേരം വെച്ച് അതിനെ തുടച്ച് ഉണക്കിയിട്ട് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഞങ്ങൾ നേരത്തെ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് വർക്ക് എക്സ്പീരിയൻസിൻ എന്ന് പറഞ്ഞിട്ടൊരിതുണ്ടായിരുന്നു. അന്നേരം ഞങ്ങളിങ്ങനെ കൺമഷി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ ഇതുപോലെ ഓട്ടുപാത്രവും പിന്നെ വാഴയുടെ പോളയില്ലേ, അത് ആയിരുന്നു ഇങ്ങനെ കരി പിടിക്കാനായിട്ട് ഉപയോഗിച്ചിരുന്നത്. ഇപ്പം നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ചൊരു മൺചിരാതിൽ എണ്ണയൊക്കെ ഒഴിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന്
അപ്പോൾ ഞാൻ ഇതൊന്ന് കത്തിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചു. ഇനിയിപ്പോൾ ഇടയ്ക്ക് എണ്ണ പോരായ്ക വരുമ്പോൾ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഈ ഇതിൽ പറ്റുന്ന ഇതിലിങ്ങനെ ഈ തീ കൊണ്ട് പറ്റുന്ന കരിയാണ് നമ്മളിത് തയ്യാറാക്കാനായിട്ട് എടുക്കുന്നുണ്ടോ. ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് പറ്റിക്കിട്ടും. അപ്പോൾ നമ്മുടെ ഇതിനിപ്പോൾ ഈ ഇതിൻ്റെ ഒരു കുഴയുള്ളത് കൊണ്ട് അതിൽ തട്ടി ഇതിങ്ങനെ പൊങ്ങ പൊങ്ങിയിരിക്കുന്നതാണ്. നമ്മുടെ അടുത്ത് വലിയ ചെരുവോ ഒക്കെ ആണെങ്കിൽ ഇങ്ങനെ കമത്തി വെക്കുമ്പോൾ ഈ ഇതിൻ്റെ പുകയൊന്നും ഒന്നും വെളിയിലോട്ട് പോവുകയില്ല. അപ്പോൾ ഒത്തിരി കിട്ടും. അപ്പോൾ അങ്ങനെ അപ്പോൾ എനിക്ക് ഇത്രയും ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ചൂടൊക്കെ ആറി കേട്ടോ. ചൂടൊക്കെ ആറിയിട്ടാണ് ഇതിൻ്റെ ചിരണ്ടാനൊക്കെ പോകുള്ളൂ, അല്ലെങ്കിൽ കൈ പൊള്ളും. പിന്നെ നമ്മളിത് ചെയ്യുന്നതിൻ്റെ ഇതിങ്ങനെ തീ കത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ സമയത്തൊക്കെ ചീനിച്ചട്ടിയിലൊക്കെ പോയി പിടിക്കാനൊന്നും പോയേക്കല്ല്. കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അവർ അതിൻ്റെ അടുത്തോട്ട് പോകാതെയൊക്കെ അവരൊക്കെ ഇല്ലാത്തപ്പോഴും വല്ലതും ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. അപ്പോൾ ഈ സ്പൂൺ എടുത്തിരിക്കുന്നത് നന്നായിട്ട് കഴുകി തേച്ച് ഉണക്കി നല്ല ഒരു സ്പൂണാട്ടോ. ഒട്ടും ഈ ചീനിച്ചട്ടിയിലാണെങ്കിലും സ്പൂണിലാണെങ്കിലും ഒട്ടും വെള്ളം പാടില്ല. എന്നിട്ട് ഇത് മുഴുവൻ നമുക്കിങ്ങനെ ചിരണ്ടിയെടുക്കണം. അതുപോലെ ഈ ഇതിന് ചീനിച്ചട്ടിന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഞാൻ എടുത്തേക്കണ ചീനിച്ചട്ടി ആയതുകൊണ്ടാട്ടോ. അപ്പോൾ നിങ്ങൾ മറ്റേ ഉരുളി പോലത്തെയോ എന്തെങ്കിലുമൊക്കെയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിലുണ്ടല്ലോ, അത് ഉപയോഗിച്ചിട്ടുള്ള ഉപയോഗിക്കുന്നതാണെങ്കിൽ അതിനെ കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് നേരം മാറ്റി വെച്ച് പിന്നെ അതിൻ്റെ വെള്ളം എല്ലാം കളഞ്ഞതിന് ശേഷം അതിനെ വെയിലത്തൊന്ന് ഉണക്കിയെടുത്തതിന് ശേഷം ഇത് ഉണ്ടാക്കാനായിട്ട് എടുക്കാറുള്ളൂ. അപ്പം നമ്മൾ ആ എടുത്ത് വെച്ചിരുന്ന കർപ്പൂരമില്ലേ, അത് നന്നായിട്ട് പൊടിക്കണം കേട്ടോ. ഒട്ടും ഒട്ടും കാണാൻ പാടില്ല. നമ്മളത് കണ്ണെഴുതുമ്പോൾ കണ്ണിൻ്റെ ഉള്ളിലൊക്കെ പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അതിങ്ങനെ സ്പൂണിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് പതിപ്പിച്ച് വെക്കണം. ഒട്ടും ഇത് കാണാൻ പാടില്ല. പിന്നെ കാസ്റ്റർ ഓയിൽ എടുത്തിട്ടുണ്ട്, അതായത് നമ്മുടെ ആവണക്കെണ്ണ എടുത്തിട്ടുണ്ട്. അത് നമുക്കത് കാണുമ്പോൾ അറിയാമല്ലോ, ആ കരി കാണുമ്പോൾ അറിയാമല്ലോ ഏകദേശം എന്തോരം ഇതാവശ്യം. ഇതിങ്ങനെ ഭയങ്കര ലൂസായിട്ട് പോകരുത്. ഇത് നല്ല നമ്മുടെ സാധാ കൺമഷി തന്നെ നല്ല കുഴമ്പ് പോലെ, കുഴമ്പ് പോലെയുമല്ല, അത്യാവശ്യം നല്ല കട്ടിയായിട്ടല്ലേ ഇരിക്കണേ, അതുപോലെ ആണ്. അതുകൊണ്ട് അധിക എണ്ണ ഒഴിക്കരുത്, ആവശ്യത്തിന് നമ്മൾക്ക് ലേശം. ഇതിപ്പോൾ ഞാൻ എടുത്തേക്കണേ കറക്റ്റ് പാകമാട്ടോ, നിങ്ങൾ നോക്കിക്കോ. എന്നിട്ട് അത് മുഴുവൻ ഇതുമായിട്ട് മിക്സ് ചെയ്യണം. എല്ലാം നന്നായിട്ട് ഇളക്കി കൊടുക്കണം, നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതെനിക്കൊരു കുഞ്ഞ് ബൗളിനകത്ത് കിട്ടത്തക്ക രീതിയിൽ ഉള്ളൂ, എനിക്കത് മതി. ഇത് രാത്രിയിലൊക്കെ നമ്മൾ തേച്ചിട്ട് കിടക്കുമ്പോഴൊക്കെ ആണെങ്കിലും നല്ലൊരു നല്ലൊരു കൂളിങ്ങും നല്ലൊരു തണുപ്പും ഒക്കെ, കണ്ണിനൊക്കെ നല്ലൊരു തണുപ്പും, അതുപോലെ നമ്മൾ ആവണക്കെണ്ണ ചേർത്തേക്കണോണ്ട് പിരികമൊക്കെ ആണെങ്കിലും നന്നായിട്ട് വളരുന്നതിനും എല്ലാം നല്ലതാട്ടോ. ഇതിപ്പോൾ ഈ നമ്മൾ ഈ ഉണ്ടാക്കിയിട്ട് ഈ ഒരു സമയത്തൊക്കെ അല്ലെങ്കിൽ എണ്ണയും കൂടെ മിക്സ് ചെയ്തപ്പോഴൊക്കെ ആണെങ്കിലും നല്ല സ്മെല്ല് വരുന്നുണ്ട്. നമ്മൾ വെളിയിൽ നിന്ന് മേടിക്കണ ആ ഒരു ഇതിൻ്റെ അതേ സ്മെല്ല് വരുന്നുണ്ട്. നല്ല നല്ല ഇതായിട്ട് ഇതുണ്ടോ, ആ ഒരു സെയിം പരുവം തന്നെ ആയിട്ടുണ്ട്. നല്ല ഡ്രൈ ആയിട്ട് നല്ല കറക്റ്റ്. ഞാൻ ആ എണ്ണ ഒഴിച്ചത് കറക്റ്റായിരുന്നു കേട്ടോ, നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് എനിക്ക്. ഇതൊന്ന് വരച്ച് നോക്കട്ടെ കേട്ടോ. ഇതുണ്ടോ, ശരിക്കും കൺമഷി വരയ്ക്കണ പോലെ തന്നെ ഉണ്ടായിരുന്നു. ഓ, ഞാൻ ഇത് വരച്ച് ഭയങ്കര ചീത്ത രീതിയിലായി പോയി. ഇതിനിപ്പോൾ മായ്ച്ചിട്ട് ഞാൻ നന്നായിട്ടൊന്ന് ചെയ്ത് കാണിക്കാം കേട്ടോ. ഇതുണ്ടോ, ഞാൻ വെള്ളം കൂട്ടി നന്നായിട്ട് തുടച്ചു, എന്നാലും ഒന്നും പോകുന്നൊന്നുമില്ലായിരുന്നു. പിന്നെ കുറച്ച് എണ്ണയൊക്കെ ചേർത്ത് ഒരു വിധത്തിലാണ് കളഞ്ഞത്. നമ്മൾ സാധാ കൺമഷീനെ പോലെയൊന്നും ഇത് പോകുന്നില്ല കേട്ടോ. അപ്പം ഞാനിത് വെച്ച് ജസ്റ്റ് ഒന്ന് വരച്ചത് നല്ല സ്മെല്ലും ഒക്കെയാണ്. അപ്പോൾ നിങ്ങൾ എന്നായാലും ചെയ്ത് നോക്കണം കേട്ടോ. നല്ല സൂപ്പറായിട്ടുണ്ട്, നല്ല കൺമഷിയായിട്ട് എനിക്കിഷ്ടപ്പെട്ടു.